Hi, hello, welcome back to my YouTube channel. എൻ്റെ പേര് ദിവ്യ. ഞാനിവിടെ ബുക്ക് റിവ്യൂസാണ് ചെയ്യുന്നത്. ഇന്ന് ഞാൻ റിവ്യൂ ചെയ്യാൻ പോകുന്ന പുസ്തകം രഞ്ജു രഞ്ജിമാറിൻ്റെ Cuticura എന്ന് പറഞ്ഞ ബുക്കാണ്. രഞ്ജു രഞ്ജിമാറിനെ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വളരെ ഫേമസ് ആയിട്ടുള്ളൊരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. ഞാൻ ഈ പുസ്തകം വായിക്കുന്നതിനെക്കുറിച്ച് തീരുമാനിക്കുന്നത് തന്നെ നമ്മുടെ കേരള നിയമസഭയിലൊരു ബുക്ക് ഫെസ്റ്റ് ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ അതിനിടയിൽ രഞ്ജു രഞ്ജിമാറിൻ്റെ ഒരു സെഷൻ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് അപ്പോൾ ഞാൻ ഈ പുസ്തകം വായിച്ചിട്ടില്ലെന്ന് ഓർക്കുന്നതും ഇപ്പോൾ വായിക്കാനായിട്ട് തിരഞ്ഞെടുത്തതും. പബ്ലിഷ് ചെയ്തിരിക്കുന്ന H&C publications ആണ്. MRP 200 രൂപയാണ്. 116 പേജാണ്. പുസ്തകത്തിൻ്റെ ഒരു വൺ ലൈൻ പറയാനാണെങ്കിൽ രഞ്ജു രഞ്ജിമാറിൻ്റെ ജീവിത കഥയാണിത്. ഓട്ടോബയോഗ്രഫിയാണ്. ഓട്ടോബയോഗ്രഫിക്കൽ പുസ്തകമാണിത്. ചെറിയ പുസ്തകമാണെങ്കിലും ഇവരുടെ ലൈഫ് മൊത്തത്തിൽ ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഒരു പുരുഷൻ്റെ ശരീരത്തിൽ ജനിച്ചിട്ട് സ്ത്രീയുടെ മനസ്സുമായിട്ട് ജീവിക്കേണ്ടി വന്ന ഒരു മനുഷ്യൻ്റെ സ്ട്രഗിൾസും അവർ ലൈഫിൽ അനുഭവിക്കേണ്ടി വന്ന ബുദ്ധിമുട്ടുകളും അവരതിനെയൊക്കെ എങ്ങനെ ഓവർകം ചെയ്തെന്നും മേക്കപ്പ് പോലുള്ളൊരു കല അവരെങ്ങനെ പഠിച്ച് അതിൽ ഇത്രയും ഉയരങ്ങളിൽ അവരെത്തിയെന്നും Cuticura എന്ന് പറഞ്ഞ പുസ്തകത്തിൽ വൃത്തിയായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. എനിക്കിതിൽ ഇഷ്ടപ്പെട്ട ഒരു ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ നമുക്കിതിൽ ലൈഫ് നന്നായി കാണാൻ പറ്റും. ചില ആളുകളുടെ ഓട്ടോബയോഗ്രഫി പുസ്തകം വായിച്ചാലും നമുക്കതിനകത്തൊരു ലൈഫിൻ്റെ ഒരു ഒഴുക്ക് ഫീൽ ചെയ്യില്ല. ഇതങ്ങനെയല്ല. ഇതിനകത്ത് നമുക്കൊരു കൃത്യമായ ലൈഫ് നമുക്ക് വിസിബിളാണ്. ഇവരുടെ കുട്ടിക്കാലം, അന്ന് ഇവരനുഭവിച്ച ബുദ്ധിമുട്ടുകൾ, സുഹൃത്തുക്കൾ, സമൂഹത്തിൽ നിന്നുള്ള കാര്യങ്ങൾ, അച്ഛൻ, അമ്മ, അങ്ങനത്തെ ഇവർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളതും അവരുടേതായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു മൊമെൻറ്റ്സ് മുതലെല്ലാം ചിന്തകൾ, പ്രണയം, അവരുടെ മോഹങ്ങൾ, അങ്ങനത്തെ ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. നിങ്ങൾ വായിച്ചാൽ ഒരു പക്ഷേ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു പുസ്തകം കൂടിയാണ് Cuticura. എനിക്ക് പുസ്തകം വായിച്ചപ്പോൾ പേഴ്സണലി ഫീൽ ചെയ്തത് നമ്മളൊക്കെ എത്രത്തോളം നമ്മുടെ വിമൻഹുഡിനെ എംബ്രേസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അവർ ഒരു പുരുഷൻ്റെ ശരീരത്തിൽ ജീവിച്ചിട്ട് ഒരു സ്ത്രീയായി മാറാൻ വേണ്ടിയിട്ട് അവരെടുത്ത സ്ട്രഗിള്, അതായത് ഇതിൻ്റെ അവസാനം ഒരു കത്തുണ്ട്, അതിലത് എഴുതിയിട്ടുണ്ട്. ഒരു ആദ്യം അവസാനം ഒരു ചെറിയ കത്തിൻ്റെ ഓരോ പേജ് കൊടുത്തിട്ടുണ്ട്. അതിൽ എനിക്ക് എത്ര ദുർഘടം പിടിച്ച ജീവിതമാണെങ്കിലും ഒരു സ്ത്രീയായി ഇരുന്നാൽ മതി, അതാണ് എൻ്റെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നൊരു രണ്ട് വരിയുണ്ട്. ഞാനപ്പോൾ ഇങ്ങനെ പേഴ്സണലി ആലോചിച്ചു. ഞാനൊക്കെ ലൈഫിൽ പല ഘട്ടങ്ങളിലും ആലോചിച്ചിട്ടുണ്ട്, ആണായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ആൺകുട്ടിയായാൽ മതിയായിരുന്നു എന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ പറയുന്നത് പല പെൺകുട്ടികൾക്കും റിലേറ്റബിൾ ആയിരിക്കും. പല പോയിന്റിലും നമുക്ക് തോന്നിയിട്ടുണ്ടാവും ആൺകുട്ടിയായാൽ മതിയായിരുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പുരുഷൻ്റെ ശരീരത്തിൽ സ്ത്രീയുടെ മനസ്സുമായിട്ട് ജനിച്ചിട്ട് എന്ത് ദുർഘടം പിടിച്ച ജീവിതമാണെങ്കിലും എനിക്ക് പെണ്ണായിരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ആ കത്ത് ചുരുക്കുന്ന ഒരു എഴുത്ത് ഒരുപാട് നമുക്ക് ഒരു ഉൾക്കാഴ്ച തരുന്ന എഴുത്താണിത്. എനിക്കങ്ങനെ തോന്നി. നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എഴുതുക. പ്രിയപ്പെട്ടവളെ, ആഴമേറിയ സമുദ്രമായിരുന്നില്ലേ എൻ്റെ മുന്നിലുണ്ടായിരുന്നത്? ഞാൻ അതായിരുന്നില്ലേ നീന്തിക്കടന്നത്? ചളിയും ചുഴിയും നിറഞ്ഞ ഈ സമുദ്രയാത്ര ഇനിയും തുടരണമെന്നാണോ ഈ വിചാരണ സംഘം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അറിയില്ല. ഏത് ദുർഘട പാത താണ്ടേണ്ടി വന്നാലും എനിക്ക് പെണ്ണായിരുന്നാൽ മതി. ഞാൻ ഇനിയും പോരാടാൻ ഉറച്ചു തന്നെയാണ്. നല്ല രസമാണ് അത് വായിച്ചു പോകാൻ, ഭയങ്കര രസമാണ്. പുസ്തകത്തിൻ്റെ ഒരു റീഡേഴ്സ് പെർസ്പെക്റ്റീവ് പറയാനാണെങ്കിൽ ഞാൻ ഒരുമാതിരി പുതിയ വായനക്കാർക്കും പഴയ വായനക്കാർക്കും എല്ലാം സജസ്റ്റ് ചെയ്യാൻ സാധ്യതയുള്ളൊരു പുസ്തകമാണ് Cuticura.
എനിക്കിത് വായിച്ചിട്ട് വളരെ ഇഷ്ടപ്പെട്ടു. ഒന്ന്, രണ്ട്, മനുഷ്യന്മാരുടെ ലൈഫ് നമ്മൾ അറിയണം. നമുക്കിപ്പോൾ നമ്മൾ ഫേസ് ചെയ്തിട്ടില്ലാത്ത ഒത്തിരി കാര്യങ്ങൾ ഫേസ് ചെയ്തിട്ട് ജീവിതത്തിൽ ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള മനുഷ്യന്മാരാണ് ഇവരൊക്കെ. എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് ലിസ്റ്റിൽ പോലും ട്രാൻസ് ആയിട്ടുള്ള മനുഷ്യന്മാരില്ല. പല ജെൻഡറിലോ സെക്ഷുവാലിറ്റിയിലോ ഉള്ള മനുഷ്യന്മാർ കുറവാണ്. ഞാനൊക്കെ വളർന്നു വന്ന സാഹചര്യം വളരെ, നമുക്കിങ്ങനൊരു ലോകമുണ്ടെന്ന് ആരും പറഞ്ഞു തന്നിട്ടുമില്ല, കണ്ടറിഞ്ഞിട്ടുമില്ല. കുറേ മുതിർന്നു കഴിഞ്ഞിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു ബോധം വന്നത്. അപ്പോൾ ഉറപ്പായിട്ടും പുസ്തകങ്ങളിലൂടെയെങ്കിലും നമ്മൾ അവരുടെ ജീവിതം അറിയണം, നമുക്ക് നേരിട്ട് ഇവരെ അറിയില്ലെങ്കിലും. അതാണ് റീഡേഴ്സ് പെർസ്പെക്റ്റീവിൽ വായനക്കാരോട് പറയാൻ. പിന്നെ നമ്മുടെ നോർമൽ ഫാക്ച്വൽ പോയിന്റ്സ് പറയാനാണെങ്കിൽ ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഈസി റീഡ് ആയിട്ടുള്ള ഒരു പുസ്തകമാണ്. കുറച്ച് പേജസേ ഉള്ളൂ, പെട്ടെന്ന് വായിച്ചു തീരും. റൈറ്റേഴ്സ് പെർസ്പെക്റ്റീവിൽ പറയാനുള്ളത്, നിങ്ങളുടെ ഐഡൻറ്റിറ്റിക്കകത്തിൽ നിന്ന് നിങ്ങൾക്ക് എഴുതാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പുസ്തകങ്ങൾ മറക്കാതെ വായിക്കുക. കാരണം ആളുകൾ എന്തുമാത്രം കറേജിയസ് ആയിട്ടാണ് അത് എഴുതി വെച്ചിരിക്കുന്നതെന്ന് കാണുക. നമുക്ക് വേണമെങ്കിൽ ലൈഫിൽ ചില കാര്യങ്ങൾ എഴുതാതെ വിടാമല്ലോ. ഞാൻ മുൻപ് ഷക്കീലയുടെ ആത്മകഥ ഇവിടെ റിവ്യൂ ചെയ്തപ്പോഴത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവർ എന്ത് കറേജിയസ് ആയിട്ടാണ് അത് അറ്റംപ്റ്റ് ചെയ്തിരിക്കുന്നത് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഇതൊക്കെ എഴുതപ്പെടേണ്ടതാണ്, അല്ലെങ്കിൽ നാളെ ഒരാൾ വായിച്ചാൽ നന്നായിരുന്നു എന്നത് നിങ്ങൾക്ക് തോന്നുന്ന ഒത്തിരി കാര്യങ്ങൾ കാണും. അത്തരത്തിൽ വളരെ മോട്ടിവേഷണലായിട്ട് നിങ്ങളെ സ്വാധീനിക്കാൻ സാധ്യതയുള്ളൊരു പുസ്തകം കൂടിയാണ് Cuticura. അപ്പോൾ ഇത്രയൊക്കെയാണ് പുസ്തകത്തെക്കുറിച്ച് പറയാനുള്ളത്. ഞാൻ ഒരുപാട് കഥ പറയുന്നില്ല, അവരുടെ ലൈഫ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വായിച്ചു തന്നെ നോക്കുക, ഇതിനൊരു വായനാസുഖമുണ്ട്. അതുകൊണ്ട് കഥ പറഞ്ഞ് സ്പോയിലർ ആക്കുന്നില്ല. Thank you for watching. വേറൊരു റിവ്യൂ ആയിട്ട് വരാം. ബൈ.